ഞാൻ ജിമ്മിന് ജോയിൻ ചെയ്ത സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, എന്തിനാ ജിമ്മിന് ജോയിൻ ചെയ്തേ, വേറെ ഒരു പണിയില്ല ഇത്, എനിക്ക് വീട്ടിലെ പണിയെടുത്താൽ പോരെ, പൈസ വെറുതെ കൊണ്ടുപോയി കളയാൻ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ്. പക്ഷെ ഞാൻ അതൊന്നും പിന്നെ മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. പക്ഷെ അതിന് ഗുണം കിട്ടാൻ തുടങ്ങിയത് ഇപ്പം അടുത്ത കാലത്താണ്. Welcome back to my channel, hope you are all doing well. എന്താ കാരണമെന്നല്ലേ, ഞാൻ മിന്നാന്ന് പിന്നെ എൻ്റെ അങ്കിളുടെ വീട്ടിൽ, അതായത് ഷിറുവിൻ്റെ അങ്കിളുടെ വീട്ടിൽ ഫംഗ്ഷൻ പോകുമ്പോൾ വിചാരിച്ചതെന്ന് വെച്ചാൽ തിരിച്ചു വരുമ്പോഴേക്ക് എൻ്റെ സൗണ്ടെല്ലാം പോയി കിട്ടുമെന്നാണ്. പക്ഷേ സൗണ്ട് പോയിട്ടില്ല. എന്താ കാരണമെന്നല്ലേ, ജിമ്മിന് പോകാൻ തുടങ്ങിയതോടുകൂടി എൻ്റെ ആ ഒരു പ്രോബ്ലമൊക്കെ ലെവലായി. ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങിയത് എൻ്റെ സൗണ്ട് കുറേ ഭാഗം ക്ലിയർ ആയിന്. പക്ഷേ ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ എന്തായാലും പോകുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ അവിടെ പോയി ഒച്ചപ്പാടാക്കിയിട്ട് പോലും, അതായത് ഉറങ്ങിയത് തന്നെ 1:30 മണിക്കാണ് ഉറങ്ങി. 12:30-ക്ക് അങ്കിളുടെ വീട്ടിൽ നിന്ന് വന്നെങ്കിലും വീട്ടിൽ വന്ന് കഥയെല്ലാം പറഞ്ഞ് പിന്നെ ഉറങ്ങുമ്പോഴേക്ക് 1:30 മണിയായി. എന്നിട്ട് പോലും എൻ്റെ സൗണ്ട് പോയിട്ടില്ല. അതോടുകൂടി എനിക്ക് മനസ്സിലായി ജിമ്മിന് പോയതിൻ്റെ ഗുണം. കാരണം ഞാൻ കല്യാണത്തിൻ്റെ സമയത്ത് ജിമ്മിനൊന്നും പോകാത്തതുകൊണ്ട് എന്ന് പറഞ്ഞാൽ തലേ തന്നെ എൻ്റെ സൗണ്ടെല്ലാം പോയി, പിറ്റേന്നേക്ക് കാ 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 അങ്ങനെ ഒരു സൗണ്ടായി. അപ്പോൾ ഞാൻ ജിമ്മിന് പോകാൻ തുടങ്ങിയത് നേരെ കുറേ ഭാഗം ലെവലായതാണ്. പക്ഷേ ഫംഗ്ഷന് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഓ ഫുള്ളായിട്ട് പോയി കിട്ടുന്നതാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഫുൾ ഞാൻ ഹാപ്പിയാണ്. ഇന്ന് അതുപോലെ തന്നെ നമ്മളൊന്ന് പുറത്ത് പോകാൻ നിൽക്കുന്നുണ്ട് നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ. പിന്നെ ഞാൻ ശരിക്കും വിചാരിച്ചതെന്ന് വെച്ചാൽ ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത് പിറ്റേന്നൊക്കെ സൗണ്ടൊന്നും ഉണ്ടാവില്ല, അപ്പോൾ മാറ്റി വെക്കേണ്ടി വരുമെന്ന് വിചാരിച്ചേ. പക്ഷെ അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ച് പൊളിക്കാൻ വേണ്ടി പോവാന്ന്. താഴെ മാച്ചു ഓൺലൈൻ ക്ലാസ്സാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട വിചാരിച്ചിട്ട് സാധനമെല്ലാം വന്നതെടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ടീഷർട്ടെല്ലാം ഞാൻ എനിക്ക് ജിമ്മിന് പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചത്. ഞാൻ ടൗണിലൊന്ന് പോയിട്ട് പിന്നെ പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചിരുന്നു. അപ്പോഴേക്കാണെങ്കിൽ റിലയൻസെല്ലാം പൂട്ടിയിട്ടുണ്ട്. പിന്നെ മാക്സിലെല്ലാം പോയിട്ട് എടുക്കേണ്ടത്. പിന്നെ മാക്സ് എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാം ഓൺലൈനിൽ കിട്ടുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ മാക്സിൻ്റെ പിന്നെ കുറച്ച് ടീഷർട്ട്, അതായത് 3 ടീഷർട്ട് ഞാൻ പിന്നെ എടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതിപ്പം ഇതാ ഈ മൂന്നെണ്ണാണ് പിന്നെ മാക്സിൻ്റെ എടുത്തത്. ഈ 3 കളറ്, പിങ്ക്, ബ്ലൂ, യെല്ലോ. പിന്നെ അതുപോലെ തന്നെ ഒരു ട്രാക്ക് സൂട്ട് എടുത്തിട്ടുണ്ട്. ട്രാക്ക് സൂട്ട് ബ്ലാക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതാ ഈ ഒരു ബ്ലാക്ക് കളറ്. പിന്നെ ഞാൻ എടുത്തത് ഒരു ബെഡ്ഷീറ്റാണ്. അപ്പം ഞാൻ മുമ്പൊന്നും പിന്നെ നാട്ടിൽ നിന്ന് ബെഡ്ഷീറ്റ് എടുക്കലേ ഇല്ല, എപ്പോൾ ഷിറു കൊണ്ടു തരുത്താണ്. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കൽ പിന്നെ എന്താ പറയുക മിന്ത്രയിൽ നിന്ന് എടുത്ത് നോക്കുമ്പോഴേക്ക് നല്ല അടിപൊളി ബെഡ്ഷീറ്റ്. അങ്ങനെയാണ് പിന്നെ ആദ്യം എടുക്കാൻ തുടങ്ങിയത്. നല്ല അടിപൊളി ക്ലോത്തെല്ലാം ഡി ഡക്കറിൻ്റെ ഇതാ സംഭവം. പിന്നെ അതുപോലെ തന്നെ ഒരു ടീഷർട്ടും കൂടി ഉണ്ട്, നല്ല ഒരു ഗ്രീൻ കളർ. ഇത് റോഡ് സ്റ്റാറിൻ്റെ ആയിരുന്നു. അപ്പം അത് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഇതാ ജിമ്മിന് പോയിട്ട് ആകെ എന്താ പറയുക 2 ആഴ്ച ആയിട്ടും, പക്ഷെ അവിടെ എല്ലാവരുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു നമുക്കൊന്ന് പുറത്തു പോകാന്ന്. അങ്ങനെ ഇന്ന് നമ്മൾ ജിമ്മ് കഴിഞ്ഞാൽ വർക്കൗട്ട് ഉണ്ട്, വർക്കൗട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് പുറത്തു പോകാന്നെല്ലാം വിചാരിച്ചിരിക്കുകയാണ്. വേറെ എവിടെയല്ല, പഴയങ്ങാടിയാണ്. പഴയങ്ങാടിയിൽ ഇപ്പോൾ ഒരു പുതിയ പിന്നെ എന്താ പറയുക ഐസ്ക്രീമിന്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് വർക്കൗട്ടും കഴിഞ്ഞിട്ട് ഐസ്ക്രീം കുടിക്കാൻ പോകുന്നല്ലേ? പക്ഷെ ഇടക്കൊക്കെ ഒരു എന്താ പറയുക പുറത്തെല്ലാം പോകണ്ടേ, ഐസ്ക്രീമെല്ലാം കുടിക്കണ്ടേ? അപ്പോൾ ആ ഒരു റിലാക്സേഷന് വേണ്ടി പോകുന്നേന്ന്. അങ്ങനെ ഗായ്സ്, ഇതാ നമ്മളെ ജിമ്മെല്ലാം കഴിഞ്ഞാണ് നമ്മളിപ്പോ നേരെ പോകുന്നത് പിന്നെ പഴയങ്ങാടി പാലൂത എന്ന് പറയുന്ന ഒരു പിന്നെ ഷോപ്പിലാണ്. നമ്മളിപ്പോ ആകെ നാലാളേ ഉള്ളൂ. ശരിക്കും നമ്മൾ ആറാളാണ് പിന്നെ ഇത് പ്ലാൻ ചെയ്തത്. പക്ഷെ രണ്ടാൾക്ക് ഇന്ന് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരില്ല, നമ്മൾ നാലാൾ. ആദ്യം നമ്മൾ ക്യാൻസൽ ചെയ്യാന്നെല്ലാം വിചാരിച്ചല്ലേ, ആറാളില്ലാത്തതുകൊണ്ട് ക്യാൻസൽ ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷേ പിന്നെ ഞാനും പിന്നെ വേറൊരാളും കൂടി പറഞ്ഞ എന്തായാലും വേണ്ട, നമ്മളേതായാലും തീരുമാനിച്ചല്ലേ, അപ്പൊ പോയേ പറ്റൂ. ഇതാ ഇവക്ക് പ്രത്യേകിച്ച് എന്താ പറയാ പോണം തന്നെ ഇന്നല്ലേ.
അതന്നെ അതന്നെ.
ആ ഫലൂദ കുടിക്കാന് ഇവക്ക് അല്ലേ ആയിഷക്ക് ഫലൂദ കുടിക്കാന്, ആയിഷക്ക് ഫലൂദ.
ആ, ആയിഷക്ക് ഫലൂദ, നമ്മ പാനിപ്പൂരിയാണ് ഉന്നം വെച്ചത്.
നമ്മൾ രണ്ടാളും പാനിപ്പൂരി കഴിക്കും. നമ്മളെ ടീമെല്ലായി രണ്ട് ആയിഷന്മാരാണ് ബാക്കിലിരിക്കുന്നത്. ഇവളെ പേര് ഹിസാന, എന്റെ പേര് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഷംസീറ. ഇത് ബാക്കിൽ വെക്കൂ. എന്നാ പോവാ. മറ്റേ ഇതിൽ പറഞ്ഞ പോലെ ആ എന്നെ അങ്ങനെ ഞാൻ പറയാ, ഇങ്ങനെ പോകുന്നത് തന്നെ ഭാഗ്യോടാ.
കത്തിച്ച് വിട് പാപ്പാ.
ഇവിടെയും നോ പാർക്കിങ്. ഇപ്പൊ കൊറേ സ്ഥലത്ത് നോക്കി എല്ലാം നോ പാർക്കിംഗ് നോ പാർക്കിംഗ് ഉണ്ട്. ഇപ്പം പറ എവിടെ പോന്നെ?
വാക്കഫ.
അപ്പൊ പാനിപ്പൂരി മുങ്ങി.
ഇല്ലടാ, നീ ഒരു കാര്യം ചെയ്.
ഇതിന്റെ ഉള്ളിലായിട്ട് കയറിയിട്ട് കറങ്ങാൻ കഴിയോ?
ഇതിന്റെ ഉള്ളില്
ഇത് ബസ് സ്റ്റാൻഡാ.
ഇല്ലാടി, ഇല്ല, ഇവിടെ ഒന്നും ഇല്ല, പാർക്കിംഗ് ഇല്ല.
ഇനിയിപ്പോ നേരെ പോണോ?
എങ്ങോട്ടാണ്?
സാരമില്ല, വിചാരിച്ചതായിക്കോട്ടെ.
ഇടാകുമ്പോ സേഫ് ആയി അല്ലേ?
അങ്ങനെ അവസാനം നമുക്കൊരു പാർക്കിംഗ് കിട്ടി. ഇവിടെ എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ഒരു പാർക്കിംഗ് കിട്ടി. ഇവിടെ വെച്ചിട്ട് നമ്മളിത് നടക്കിയത്. കാരണം പിന്നെ അങ്ങോട്ടെല്ലാം പോകുമ്പോൾ എല്ലായിടത്തും നോ പാർക്കിംഗ് നോ പാർക്കിംഗ് എന്ന് എഴുതിയിട്ടുള്ളത്. പിന്നെ പഴയങ്ങാടി അങ്ങനെ കറക്റ്റ് ആയിട്ടൊന്നും എനിക്കറിയില്ല. അറിയുന്നതായിരിക്കും ആയിഷക്കല്ലേ? ആയിഷക്ക് ഫുള്ളായിട്ട് ഇവിടെ കലക്കി കുടിച്ച ആളാണ്.
ഒരു കാലം ആയിഷാന്റെ സാമ്രാജ്യമായി.
ആയിഷാന്റെ സാമ്രാജ്യം. ആ ഇതാണ് നമ്മ പറഞ്ഞ പാലൂത അല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ട് natural nuts, honey nuts, royal falooda, panipuri, chicken cold cup, peanut masala. ഏതാ വേണ്ടേ? ഇതിപ്പം മറ്റേ ഞാൻ ഇവിടുത്തെ പണിക്കാരനെ പോലെ ആയി. ഏതാ വേണ്ടത്? അപ്പൊ ചേട്ടാ എന്തെല്ലാം ഇവിടെ ഉള്ളത്?
പാനിപ്പൂരി.
ചേട്ടാ ആ അത് കുഴപ്പമൊന്നുമില്ല അല്ലേ?
അതെ, കുഴപ്പമില്ല.
ആവുന്നില്ല. അറിയാത്തവരെ ചേട്ടാന്ന് വിളിക്കാലോ.
അതെ, പാനിപ്പൂരി ഉണ്ട്, ബേൽപൂരി ഉണ്ട്, ദഹിപൂരി, പിന്നെ പപ്പടി ചാട്ട്, സേവ്പൂരി.
ആ ഓക്കെ, പറഞ്ഞോ. പാനിപ്പൂരി. ഇത് ശരിക്കും മറ്റേ ബോംബെ പോയ പോലെ ഉണ്ട്.
ഏയ്, ബോംബെ പോലെ
അല്ല, ബോംബെയിൽ പോയി കഴിഞ്ഞാലാണ് ഇങ്ങനെ പുറത്തെല്ലാം പോയി കഴിഞ്ഞാൽ ചോദിക്കുമ്പോ പറയാ
ബോംബെ പോയി.
ആണല്ലേ?
ബേൽപൂരി ഇങ്ങനെ അടിച്ചു വിടുന്നുണ്ടാവും. ഞാൻ തമാശയൊക്കെ കേട്ടാ, കുഴപ്പമില്ലല്ലോ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ, വേറെന്തല്ല?
പിന്നെ ഐസ്ക്രീംസ് ഉണ്ട്, പിന്നെ കേക്ക്. നമ്മുടെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് കേക്കാണ്.
കേക്ക്സ് ഞാൻ മുമ്പ് പയ്യന്നൂർ കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? ഓക്കെ, നമുക്ക് നമ്മുടെ സെയിം ഔട്ട്ലെറ്റ് തന്നെയാണ് അത്.
ഇത് പൈൻ്റ് പോലെ ഉണ്ടല്ലോ. അതല്ല,
നല്ല ശീലമുണ്ട് പൈൻ്റ് അടിച്ചിട്ട്. നമുക്ക് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാം ഇനി ഇതല്ലാണ്ട്. നമുക്ക് ഇതല്ലാണ്ട് ഇനി വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാം.
ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വന്ന ഞാനാണ്. പക്ഷെ ഇവിടെ എത്തിയിട്ട് കഴിക്കുന്ന സാധനങ്ങൾ നോക്കിയാട്ടെ. പാനിപ്പൂരി കഴിച്ച് അത് കഴിഞ്ഞ് ബേൽപൂരി, അത് കഴിഞ്ഞിതാ ഫലൂദ. എന്താ ചെയ്യുക ഒരവസ്ഥ. ഞാനും ഇസാനും പാനിപ്പൂരി മാത്രം കഴിക്കണം ജസ്റ്റ് വന്നേ അല്ലേ ഇസാന?
യാ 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 ഞാൻ ഓർക്കുന്നു, വല്ലാണ്ട് ഓർക്കുന്നു.
ഇവിടെ എത്തി നോക്കുമ്പോഴേക്ക് ഫസ്റ്റ് ഇസാനയെ പറഞ്ഞത് അനക്കെന്തായാലും ഫലൂദ കുടിക്കാണ്ട് പോകാൻ കഴിയില്ല. അങ്ങനെ എല്ലാം ആയി. ഫുഡെന്നുണ്ട് എല്ലാരും പറ.
Food super super food.
falooda ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നാ ഫലൂദ അല്ലേ?
എനിക്ക് മറ്റേ അല്ല, ഫലൂദയും പിന്നെ മറ്റേ സംഭവമില്ലേ, ബേൽപുരി.
അനക്ക് ഫലൂദ ഇഷ്ടമായി. ബേൽപൂരിയോ? മറ്റേ പാനിപ്പൂരിയോ?
ബേൽപുരി എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പാനിപ്പൂരി പോരാ.
പാനിപ്പൂരി ഇഷ്ടമായിട്ട് കഴിച്ചപ്പോ നല്ല നിൽക്കേന്.
പാനിപ്പൂരി നമ്മ പ്രതീക്ഷിച്ചിട്ട് വന്ന ഒരു ടേസ്റ്റ് ഇല്ല, കുഴപ്പമില്ല.
ആ, പ്രതീക്ഷിച്ച ആ ഒരു ഇതില്ല, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്
പാനിപ്പൂരി ശരിക്കും സ്ട്രീറ്റ് ഒന്ന് കഴിക്കേണ്ടത്.
ഏതാ
സ്ട്രീറ്റ്.
സ്ട്രീറ്റ് ഫുഡ്. ആ, അത് ശരിയാണ്. ഞാൻ മുമ്പ് രാജസ്ഥാനിൽ പോയപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. എന്തായാലും അങ്ങനെ തന്നെ നമ്മൾ ഇവിടുത്തെ ഫുഡ് പുറത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് ആയിട്ട് ടേസ്റ്റ് കിട്ടൂല. പക്ഷെ അതുപോലെ തന്നെയാണ് അവിടെയുള്ള ഫുഡും. അപ്പൊ നമ്മൾ ശരിക്കും എവിടെയാണോ ഇതിന്റെ ഒറിജിൻ അവിടെ തന്നെ പോയി കഴിക്കണം. എന്നാലേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഒരാൾക്ക് ബോട്ടിൽ കൊണ്ടതാണ്, മറ്റേ രണ്ടാളും മറ്റേ അഴീക്കല്. അഴീക്കലല്ലേ നിങ്ങൾ രണ്ടാളും? അഴീക്കല്. അപ്പൊ മൂന്നിന് അഴീക്കലാണ് വിടേണ്ടത്. ഇനിയിപ്പോ ആ പണി എനക്കായില്ലേ അല്ലേ? നിങ്ങൾ വേറെ പോവില്ലല്ലോ. ഉണ്ടാക്കട്ടെ.
നീ ഒരിക്കൽ പോയ.
എന്നാ ഓക്കെ, ഓടിക്കേ.
Thanks.
Okay okay, tata bye bye, tata.
ഞാൻ ഇറങ്ങട്ടെടാ.
ആ, നീ ഉറങ്ങിക്കോ. നീ പോണ്ടേ. അങ്ങനെ അവര് രണ്ടാളും ഇറങ്ങി, ഞാനും ആയിഷയും മാത്രമായി. ഇപ്പം ഇവള് ഇവിടെ അടുത്ത് തന്നെ, ഞാൻ പോകുന്ന വഴിക്ക് ഇവൾക്ക് ഇറങ്ങേണ്ടത് അല്ലേ ആയിഷ? എവിടെയാ നിന്റെ വീട്? പിന്നെ പാലത്തിന്റെ അടുത്തല്ലേ? ആ ആ ആ, ഓക്കെ ഓക്കെ, ടാറ്റ.
എന്നാ ഓക്കേന്നു.
വന്നപ്പാടൊന്നും മിണ്ടാണ്ട് ഞാൻ നേരെ റൂമിലേക്ക് വന്ന്. കാരണം ഉമ്മ പറയുന്നുണ്ട് ബേ ഫുഡ് കഴിക്ക്, ബേ ഫുഡ് കഴിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ എങ്ങിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെത്തുമ്പോൾ ലേറ്റായല്ലേ, ഇപ്പം 2 മണിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ വന്നപ്പാടല്ലെങ്കിൽ ഞാൻ വേഗം ഫുഡ് കഴിക്കുന്നതെന്ന്. അപ്പോൾ പിന്നെ പാനിപ്പൂരി മാത്രം കഴിച്ചിട്ടുണ്ട്, വേ ഫുഡ് കഴിക്കും. പക്ഷേ ഫലൂദ കഴിച്ചുകൊണ്ട് തന്നെ ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ ഫുഡ് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ വേഗം അകത്ത് വന്നു. എന്നോട് ചോദിക്കുന്നുണ്ട് എന്താ വെറുതെ കഴിച്ചെന്നാലും ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. കാരണം ഫലൂദ കഴിച്ചെന്ന് പറഞ്ഞാൽ നല്ല ചീത്ത കിട്ടും. കാരണം ജിമ്മിനും പോയി കളിച്ചിട്ട് ഫലൂദയും കഴിക്കുമെന്ന് പറഞ്ഞാൽ കിട്ടും. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിന് കുറച്ച് കഴിഞ്ഞിട്ട് മെല്ലെ പോയിട്ട് കഴിച്ചിട്ട് നല്ല മറന്ന് സോപ്പിടണം. ഓക്കെ, അപ്പം പിന്നെ ഇനി എവിടെയെല്ലാം പോകണം എന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ പ്ലാനിങ്ങെല്ലാം നടക്കുന്നുണ്ട്.
അപ്പോൾ എവിടെയെന്നൊന്നും അറിയില്ല. എന്തായാലും പിന്നെ പോകുമ്പോഴെല്ലാം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.